Welcome or welcome back to my channel. This is me Aleena Alu. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. ഞാനിപ്പോൾ കുറേ ഡേ ഇൻ my ലൈഫിട്ട് ഒതുങ്ങി പോയോ എന്നൊക്കെ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് day in my life, ശരി ഡേ ഇൻ my life ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പക്ഷേ ഇതൊരു നോർമൽ ഡേ ആട്ടോ, അങ്ങനെ വേറെ സ്പെഷ്യാലിറ്റി എന്നൊന്നും പറഞ്ഞ ഒന്നുമില്ല, ഒരു നോർമൽ ഡേ ആട്ടോ. ഞങ്ങൾ ജസ്റ്റ് കോളേജിൽ പോണ ഒരു നോർമൽ ഡേ. അപ്പോൾ അതെ, ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്ന എൻ്റെ കോളേജിട്ടാട്ടോ. ഇപ്പോൾ കുറച്ച് ഒരു ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് കോളേജിട്ടൊരു ഫൈവ് മിനിറ്റ്സ് യാത്രയുണ്ട്. അപ്പോൾ ഞങ്ങളല്ലെങ്കിൽ ബസ്സിനാണ് പോകണം, ഞങ്ങൾക്ക് ബസ് മിസ്സായിപ്പോയി. അതുകൊണ്ട് സിസ്റ്റർമാർക്ക് എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലെ സിസ്റ്റർമാർക്ക് പോകേണ്ട ഒരു വാനിലാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങളുടെ കോളേജിൻ്റെ ഫ്രണ്ട് എത്തി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതാ കോളേജിൽ നിന്ന്, അതല്ല ഗൈസ്. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് പിരിവും ത്രെഡ് ഐബ്രോ എടുക്കാൻ വേണ്ടി പോയിട്ട്, അത് ഇത് ഞങ്ങൾ അവിടുത്തെ ഒരു കടയാട്ടോ. ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ആയിട്ട് ഞാൻ കമ്പനിയായി. അപ്പോൾ ഇവിടുത്തെ സൂര്യ എന്ന് പറഞ്ഞൊരു അക്കയുണ്ട്. അയ്യോ എൻ്റെ പൊന്നെ, ഞങ്ങൾ ഞാൻ പണ്ട് ഐബ്രോ ത്രെഡ് ചെയ്യാൻ പോയപ്പോൾ പരിചയപ്പെട്ടത് ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പോഴും ഞാൻ സ്റ്റിൽ ആ ചേച്ചിനെ മിസ് ചെയ്യണ്ട. എനിക്ക് പൊതുവേ ഐബ്രോ എടുക്കാൻ ഭയങ്കര പേടിയായിട്ടോ. പക്ഷേ നമുക്ക് ഐബ്രോ എടുക്കാൻ വന്ന ചേച്ചിമാർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കൂളായിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ആ ഒരു വേദന വരെ മറന്നുപോയില്ലേ. ഞാനാണെങ്കിൽ ഇന്ന് ഐബ്രോ എടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അധികം വളർന്നില്ലായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഒരു മാസം രണ്ട് മാസം മുമ്പാണ് ഞാൻ ഐബ്രോ എടുത്തത്. എല്ലാവരും വിചാരിക്കും രണ്ട് മാസം ഞാൻ അത്യാവശ്യം നന്നായി വളർന്നിട്ടാട്ടോ ഐബ്രോ എടുക്കണം. കാരണം നന്നായി വളർന്ന എൻ്റെ അമ്മ എപ്പോഴും പറയും നന്നായി വളർന്ന് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നല്ല രസമായിരിക്കും, അത് എടുത്തിട്ട് നല്ല ഷേപ്പായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായി എല്ലാവർക്കും ഉള്ള ടിപ്പാട്ടോ, അത്യാവശ്യം നല്ല ഷേപ്പായിട്ട് നല്ല അടിപൊളിയായിട്ട് ഐബ്രോ ഇരിക്കണമെങ്കിൽ നന്നായി അത്യാവശ്യം വളർത്തുക, നന്നായി ഐബ്രോ വളർത്തി വെയിറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോണ ഫുഡ് കഴിക്കാനുണ്ട്. എല്ലാവരും വിചാരിക്കും എപ്പോഴും ഇവർക്ക് ഫുഡ് കഴിപ്പുള്ളൂ എന്ന്. കാരണം ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ മലയാളി റെസ്റ്റോറൻ്റ് ഒക്കെ വന്നോണ്ട് പിന്നെ വൈനോട് എന്തുകൊണ്ട് പോക്കൂടാ. അപ്പോൾ ഇതായിട്ട് ഞങ്ങളുടെ സ്വന്തം പാരഡൈസ്. കാരണം ഞങ്ങൾ എപ്പോഴും ഫുഡ് കഴിക്കാൻ പോണത് ഇവിടെ ആട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും ടേസ്റ്റിൻ്റെ കാര്യത്തിലായാലും എല്ലാം പക്കാ പക്കയാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മുടെ പാരഡൈസ് പുതുക്കി പണിതാട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം പാരഡൈസിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ പാരഡൈസ് വേറെ ലുക്കായിരുന്നു കേട്ടോ പണ്ട്. പക്ഷെ എല്ലാ ലുക്കും മാറ്റി മറിച്ച് പുതിയൊരു ലുക്ക്, പുതിയൊരു ന്യൂ ലുക്കാട്ടോ ഇത്, അടിപൊളി. ഈ പാരഡൈസ് വന്നിട്ട് ഞങ്ങൾ ഇതുവരെ ഇവിടെ പോയിരുന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം പണ്ടത്തെ പാരഡൈസിൽ ഫുൾ അവിടെയായിരുന്നു, അവിടെ ഇറങ്ങത്തില്ലായിരുന്നു. പക്ഷെ പുതിയ പാരഡൈസ് എത്തിയപ്പോൾ ഇവിടെ വന്ന് കഴിച്ചിട്ടില്ല, ഞങ്ങളല്ലാതെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇന്നാണ് ആദ്യമായിട്ട് കഴിക്കുന്നത്. നല്ലായിരുന്നു കേട്ടോ എല്ലാം കൊണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഞാൻ ഓർഡർ ചെയ്തത് ബർഗറാട്ടോ, ചിക്കൻ ബർഗർ ആയിരുന്നു. ഞാനും വേറൊരു കൊച്ചും അതായിരുന്നു. പിന്നെ അല്ലാതെ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തത് വേറൊരു കൊച്ചിന്. പിന്നെ അല്ലാതെ പൊറോട്ടയും പിന്നെ ബട്ടർ ചിക്കൻ ബട്ടർ ചിക്കനും ഓർഡർ ചെയ്തു. നല്ലായിരുന്നു കേട്ടോ, പൊറോട്ടയും ബട്ടർ ചിക്കനും നല്ലായിരുന്നു, ബിരിയാണി നല്ലായിരുന്നു. പക്ഷേ കുറച്ച് മസാല വേണമായിരുന്നു, പക്ഷെ നല്ലായിരുന്നു, എനിക്കിഷ്ടമായി. പിന്നെ ബർഗറിൻ്റെ കാര്യം ഓൾറെഡി ഞാൻ എന്താ ആ ടേസ്റ്റ് കൊണ്ട് ഞാൻ ഫുൾ ടൈം ഓർഡർ ചെയ്ത് കഴിക്കുക ബർഗർ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. ഞാൻ എന്ത് ഫുഡ് കഴിക്കാൻ പോയാലും ലാസ്റ്റ് ലൈം ജ്യൂസ് കുടിക്കാതെ ഇറങ്ങത്തില്ല കേട്ടോ ഏത് കടയിൽ നിന്ന്. അത് നിങ്ങളെല്ലാം അങ്ങനെ ആരെങ്കിലും ഉണ്ട്? കാരണം എന്താണെന്നറിയില്ല, ഒരു ആശ്വാസം. ഇപ്പോൾ പപ്സ് കഴിക്കാൻ പോയാലും ചിക്കൻ റൈസ് കഴിക്കാൻ പോയാലും ബിരിയാണി കഴിക്കാൻ പോയാലും എന്ത് കഴിക്കാൻ പോയാലും ലാസ്റ്റ് ലൈം ജ്യൂസ് കുടിക്കാതെ എനിക്കൊരു ആശ്വാസമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞ് ദേ നേരെ ഞങ്ങൾ ഇനി നേരെ ഞങ്ങൾ ഹോസ്റ്റലിട്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ കലാപരിപാടികളൊക്കെ തീർന്നു. അന്നേരമാണ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ അവിടെ ഇരുന്നപ്പോഴാണ് ഒരു കൊച്ചി സൈഡിലൊരു വീട്ടിലൊരു കൊച്ചാട്ടോ. ആ കൊച്ചിങ്ങനെ പണ്ടത്തെ, ഞാൻ ഇത് ഓർത്തപ്പോഴേ എൻ്റെ പണ്ടത്തെ കുട്ടിക്കാലൊക്കെ ഓർമ്മ. പക്ഷെ എനിക്ക് കിച്ചൺ സെറ്റൊന്നും ഉണ്ടായില്ല കേട്ടോ, അമ്മ മേടിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഓ എനിക്ക് ഓർമ്മ വരും, എനിക്ക് പണ്ട് ഒരു ബാർബിയുടെ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കിച്ചൺ സെറ്റ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കൊച്ചെനിക്ക് ഉണ്ടാക്കിയിട്ട് എനിക്ക് ചേച്ചി കഴിച്ചോ, അക്ക കഴിച്ചോ, അക്ക കഴിച്ചോ എന്ന് പറഞ്ഞാൽ എനിക്കിതേ പാത്രം എല്ലാ സെറ്റപ്പ് പ്ലേറ്റും എല്ലാ സംഭവം സ്റ്റൗവും എല്ലാ കാര്യവും ഉണ്ട് കേട്ടോ ഈ കിച്ചൺ സെറ്റിൽ. എനിക്ക് ചേച്ചി കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നേ. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് വീഡിയോ നേരേക്ക് എല്ലാവർക്കും ശുഭദിനം.